പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം class Arabic second term examination അല്ലെങ്കിൽ ക്രിസ്മസ് എക്സാമിൻ്റെ ചോദ്യ പേപ്പറും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ കീയുമാണ് സാർ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ മക്കൾ, ഈ ചാനൽ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന മറ്റൊരു ആപ്ലിക്കേഷൻ സ്കൂൾ Arabic Guide, അതിൻ്റെ ലിങ്ക് പിന്നെ അതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അറബി പഠിക്കുന്ന എല്ലാ മക്കൾക്കും ഉപകാരപ്പെടുന്ന ആപ്ലിക്കേഷനാണ്. ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ നാലാം ക്ലാസ്സിൻ്റെ ചോദ്യ പേപ്പറാണ്. നമുക്ക് എത്ര പ്രവർത്തനമുണ്ട്? ആറ് പ്രവർത്തനങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ എല്ലാവരും എഴുതണം, ബാക്കി അഞ്ചെണ്ണത്തിൽ നാലെണ്ണം എഴുതിയാൽ മതി. അങ്ങനെ മൊത്തം അഞ്ച് പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്നാമത്തെ പ്രവർത്തനം എന്തായിരുന്നു? നഖറഉൽ ഫിഖറ വ നുജീബ് എന്നാണ്. എന്തായിരുന്നു അതിൽ പറഞ്ഞത്? ഷാറക്ക ഫൈസാൻ ഫി റിഹലത്ത് ദിറാസിയ. ഫൈസാൻ എന്താണ് സ്റ്റഡി ടൂറിൽ പങ്കെടുത്തു. കാനത്ത് റിഹലത്തു ഇല വയനാട്. റിഹല ഇവിടെ വയനാട്ടിലേക്കായിരുന്നു. ഷാഹദു ജിസ്റ ബെയ്ലി, അവർ ബെയ്ലി പാലം കണ്ടു. ഖാലൽ മുദരിസ്, മുദരിസ് പറഞ്ഞു, ഹാദാ ജിസ്റുൻ അജീബ്, ഇത് വലിയ ഇതൊരു എന്താണ് അത്ഭുതകരമായ പാലമാണ്. ബനാഹു ജയ്ഷുൽ ഹിന്ദ്, ഇന്ത്യൻ സൈന്യം നിർമ്മിച്ചു. തമ്മ ബിനാ ഉ ഖിലാല സലാസും വ സലാസീന സാ, മുപ്പത്തിമൂന്ന് മണിക്കൂർ കൊണ്ടത് നിർമ്മിച്ചത്. ഹുവ അലാമത്തുൽ ഇത്തിഹാദി വൽ ഖുവ, അത് ഒരു ഒത്തൊരുമയുടെയും ശക്തിയുടെയും അടയാളമാണ്. ഫഹിമത്തുല്ലാബ് അഹമ്മിയത്തൽ ഉഖുവ, കുട്ടികൾക്ക് സാഹോദര്യത്തിൻ്റെ പ്രാധാന്യം മനസ്സിലായി. വൽ ഉൽഫ, അടുപ്പത്തിൻ്റെയും. ചോദ്യം എന്താണ്? നഖ്താറുൽ ജവാബ് സഹീഹ് മിനൽ ഖൗസൈൻ, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക എന്നാണ്, അല്ലേ? ഒന്നാമത്തെ ചോദ്യം എന്താ നോക്കൂ. ഷാറക്ക ഡാഷ് ഫിർറിഹല. ഷാറക്ക ആരോ പങ്കെടുത്തു. രാത്രിയിൽ പങ്കെടുത്തത് ആരാണ്? ഫവാസ്, ഫായിസ്, ഫൈസാൻ. ഫൈസാൻ അല്ലേ ഉത്തരം? യെസ്. തമ്മ ബിനാ ഉ ജിസ്ർ ബെയ്ലി, ബെയ്ലി പാലം നിർമ്മിച്ചു. ഖിലാല എത്ര സാ, എത്ര മണിക്കൂർ കൊണ്ടാ? മുപ്പത്തഞ്ച്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിമൂന്ന്. ഇവിടെ പാരഗ്രാഫിൽ പറഞ്ഞില്ലേ മുപ്പത്തിമൂന്ന് അല്ലേ? അപ്പൊ മുപ്പത്തി മൂന്നാണ് ഉത്തരം വരിക. ഫഹിമത്തുല്ലാബ്, കുട്ടികൾക്ക് മനസ്സിലായി. അഹമ്മിയ പ്രാധാന്യം, എന്തിൻ്റെ? അൽ ഉഖുവ സാഹോദര്യം, അൽ ഇൽമ അറിവ്, അദ്ദിഖർ ദിഖർ ഏതാ? സാഹോദര്യത്തിൻ്റെ പ്രാധാന്യം. അതാണ് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. ശരിയല്ലേ മക്കളെ? അടുത്തത് ബ മൻ ബനാ ജിസ്റു ബെയ്ലി, ജിസ്റു ബെയ് ബെയ്ലി പാലം നിർമ്മിച്ചത് ആരാണെന്നാ പറഞ്ഞതില്? ബനാഹു ജയ്ഷുൽ ഹിന്ദ് എന്നല്ലേ? അപ്പൊ നമ്മളിവിടെ എന്ത് ഉത്തരം കൊടുക്കണം? ജയ്ഷുൽ ഹിന്ദ് എന്നാണ് ഉത്തരം കൊടുക്കേണ്ടിയിരുന്നത്. കൊടുത്തില്ല എല്ലാവരും? കൊടുത്തിട്ടുണ്ടാവും അല്ലേ? ജയ്ഷുൽ ഹിന്ദ്, ജയ്ഷുൽ ഹിന്ദ്. മാഹുവ അലാമത്തുൽ ഇത്തിഹാദ്, എന്താണ് ഒത്തൊരുമയുടെ അടയാളം എന്താണ്? എന്താന്നാ പറഞ്ഞത്? എന്താണ്? ബെയ്ലി പാലം അല്ലേ? ഏതാണ്? ജിസ്റു ബെയ്ലി. അങ്ങനെയല്ലേ ഇവിടെ പറഞ്ഞത്? ഹുവ അലാമത്തുൽ ഇത്തിഹാദ് എന്നിവിടെ പറഞ്ഞത് എന്തിനെ കുറിച്ചാണ്? ഈ ബെയ്ലി പാലത്തെ കുറിച്ചാണ്. അപ്പൊ ജിസ്റു ബെയ്ലി എന്നാണ് ഉത്തരം. എങ്ങനെയാണ് നമുക്കറിയാം? ജിസ്റു ബെയ്ലി, ജിസ്റു ബെയ്ലി. ഓക്കെ, അതാണ് ഉത്തരം. അടുത്ത എന്താണ്? സാറത്തുല്ലാബ്, കുട്ടികൾ സന്ദർശിച്ചു. കഹ്ഫ എടക്കൽ, എടക്കൽ ഗുഹ. വസദ്ദ ബാണാസുര, ബാണാസുര ഡാമും. ബാദ സാഅത്തിൻ, കുറച്ച് സമയത്തിന് ശേഷം റജഉ മിൻ വയനാട്, അവർ വയനാട്ടിൽ നിന്ന് മടങ്ങി. ഫസല ഫൈ വസല ഫൈസാൻ ഇലൽ ബൈത്ത്, ഫൈസാൻ വീട്ടിലെത്തി. ഫദാറ ബൈനഹു ബൈന ഉമ്മിഹി ഹിവാർ, അപ്പോൾ ഫൈസാനും ഉമ്മയും കൂടി ഹിവാർ നടത്തി. നുക്കമ്മലിൽ ഹിവാർ. ഫൈസാൻ പറഞ്ഞു മസ അൽ ഖൈർ എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ മസ അന്നൂർ. എന്നിട്ട് എന്തോ ചോദിച്ചു. കാനത്തിൽ റിഹില, യാത്ര ആയിരുന്നു. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു എന്നല്ലേ? എങ്ങനെ എന്നുള്ളതിന് നമ്മളൊരു വാക്ക് പഠിച്ചിട്ടുണ്ടല്ലേ? എന്താണ്? കൈഫ. എങ്ങനെ വരിക? കൈഫ. അപ്പം ഫൈസാൻ പറഞ്ഞു മുംതിയ, നല്ല രസമുണ്ടായിരുന്നു. റൈന മനാദിറ റായ, മനോഹരമായ കാഴ്ചയൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പൊ ഉമ്മ ചോദിക്കാണ് മാതാ ഷാഹത്തും ഫി വയനാട്, വയനാട് എന്തൊക്കെയാ കണ്ടത്? ജിസ്റു ബെയ്ലി, ബെയ്ലി പാലം, പിന്നെന്താണ്? വ കഹ്ഫു ഇടയ്ക്കൽ, മുകളിൽ പറഞ്ഞില്ലേ കഹ്ഫു ഇടയ്ക്കൽ. പിന്നെന്താ കണ്ടത്? ഇവിടെ പറഞ്ഞല്ലോ വസദ്ദു ബാണാസുര, ശരിയല്ലേ? അപ്പം വ സദ്ദു ബാണാസുര എന്നും കൂടി എഴുതണം. അയ്യു മന്ദറ ആജബക്ക കസീറ, നിന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് എന്തായിരിക്കും അല്ലേ? ജിസ്റു ബെയ്ലി ആയിരിക്കും. നിങ്ങൾക്ക് വേറെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്ത് വേണമെങ്കിലും എഴുതാം. ഏഹ് അവൻ്റെ മറുപടി നമുക്ക് പറയില്ലല്ലോ, ജിസ്റു ബെയ്ലി. പിന്നെ അപ്പം ഉമ്മ പറഞ്ഞെന്ത്? ഉമ്മ എന്തോ പറഞ്ഞു, അതിന് മറുപടിയാണ് അഫ്വൻ. അപ്പം എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ശുക്രൻ എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ? ഓക്കെ അല്ലേ മക്കളെ? അടുത്തത് മൂന്നാമത്തെ പ്രവർത്തനം ജാ അൽ അബുബിൽ അൽ അഗ്റാദുൽ മദ്രസിയ, സ്കൂളിലേക്ക് വേണ്ട സാധനം കൊണ്ട് വാപ്പ വന്നു. ലി ഫൈസാൻ, ഫൈസാന്. കത്തബ ഫൈസാൻ അസ്മ അഹ, ഫൈസാൻ അതിൻ്റെ പേര് എഴുതി. ഹസബൽ ഖീമ, വിലയനുസരിച്ചിട്ട് എഴുതി. നുക്കമ്മിലിൽ ഫാത്തൂറ, നമുക്കൊരു ബില്ല് തയ്യാറാക്കാം. ഇവിടെ ദബ്ബാസി ഉണ്ട്, ഖിറാ ഉണ്ട്, മിഖസ് ഉണ്ട്, ഔറാഖു മുലവ്വന, മിസ്തറ, കലം അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ പേര് വിലയൊക്കെ എഴുതണം. ഇവിടെ ഔറാഖു മുലവ്വന എത്ര എണ്ണം? മൂന്നെണ്ണം വാങ്ങിച്ചു. ഒന്നിൻ്റെ വില എത്രയാ? രണ്ട് രൂപ. അപ്പോൾ ഇവിടെ മൂന്ന് ഇൻറ്റു രണ്ട് ആറ് കൊടുത്തിരിക്കണം. ശരിയായോ? അടുത്തത് നമുക്ക് ഏതാ എഴുതേണ്ടത്? ദബ്ബാസ ഇരുപത് ഒന്ന് ഇരുപത് രൂപയുടെ വിലയുള്ള സാധനം ഏതാണ്? ഇരുപത് രൂപയുടെ വില ഇവിടെ മിഖസ്സാണ് അല്ലേ? മിഖസ്. അപ്പം നമ്മളിവിടെ എന്ത് എഴുതി കൊടുക്കേണ്ടത്? മിഖസ് എന്ന് എഴുതണം. ശരിയല്ലേ? മിഖസ് എന്ന് എഴുതണം. പിന്നെ അഞ്ച് രൂപ വിലയുള്ളത് ഏതാ? അഞ്ച് രൂപ ഗ്ലൂ അല്ലേ? ഗ്ലൂ, ഖിറാ. എങ്ങനെ എന്താ എഴുതേണ്ടത്? ഖിറാ, ഏ ഖിറാ എന്ന് എഴുതണം. പിന്നെ ഇരുപത്തഞ്ച് രൂപ വിലയുള്ളത്, ഇരുപത്തഞ്ച് രൂപ വിലയുള്ളത് ഏതാ? ഇവിടെ കൊടുത്തിട്ടുണ്ട് ദബാസ അല്ലേ? അപ്പം നമ്മൾ എന്താ എഴുതണം ഇവിടെ? ദബാസ എന്ന് എഴുതണം. എന്താ എഴുതണം? ദബാസ. ശരിയല്ലേ? അടുത്തത് അഞ്ചാം ഇതിൽ ഏഴ് രൂപ, ഏഴ് രൂപ വിലയുള്ളത്, ഏഴ് രൂപ വിലയുള്ളത് ഏതാ? ദാ മിസ്തറ അല്ലേ? സ്കെയിലാണ് മിസ്തറ. അപ്പം നമ്മളിവിടെ എന്തെഴുതണം? മിസ്തറ എന്ന് എഴുതണം. ശരിയല്ലേ? അടുത്തത് പത്ത് രൂപ വിലയുള്ള സാധനം. എന്താണ് പത്ത് രൂപ വിലയുള്ളത്? ഏതാണ്? കലം അല്ലേ? കലം. അപ്പം നമ്മളിവിടെ എന്തെഴുതണം? ഇവിടെ കലം എന്ന് എഴുതണം. ശരിയായില്ലേ? ഇത്രയാണ് ചെയ്യേണ്ടത്. ഇനി ബന ഫൈസാൻ സാറൂഖൻ, ഫൈറ ഫൈസാൻ ഒരു മിസൈൽ ഉണ്ടാക്കി. ഫീഹ അഷ്കാലുൽ ഹന്തസിയ, അതിൽ എന്താണ് ഷെക്കിലുകളുണ്ട്, ഷേപ്പുകളുണ്ട്, അതിൻ്റെ പേര് എഴുതാനാണ് പറയുന്നത് അല്ലേ? ഇതെന്ത് ഏതാണ്? ഇവിടെ എന്താ വരിക? മുസല്ലസ് അല്ലേ? ട്രയാങ്കിളിന് നമ്മൾ എന്ത് പറയും? മുസല്ലസ്. പഠിച്ചതല്ലേ? പിന്നെ ഇതെന്താണ്? ഇത് ദായിറ, റൗണ്ട്. ശരി അല്ലേ? പിന്നെയോ പിന്നെ ഇതേതാ? ഇതെന്താണ്? ഇത് നമ്മളെ എന്താണ്? മുറബ്ബ, മുറബ്ബ സ്ക്വയർ.
ശരിയല്ലേ? മുറബ്ബ. ഇനി ഇവിടെ മുസ്തത്തീൽ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി എത്ര മുസ്തത്തീലുണ്ട്? ഇത് രണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. മുറബ്ബ ഒന്ന് എന്ന് റൗണ്ട് എത്ര ഉണ്ട് നോക്കൂ. ദേ ഒന്ന് രണ്ട് മൂന്ന് അല്ലേ? മൂന്നെണ്ണേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ മൂന്ന് എന്ന് എഴുതണം അറബിയിൽ. ഓക്കെ. പിന്നെ എന്താണ് റെക്ടാങ്കിൾ എത്ര ഉണ്ട്? മുസല്ലസ് മുസല്ലസ് വൺ ടു ത്രീ പിന്നെ ഫോർ, ഇത് അവിടെ ഇരിക്കുന്നുണ്ട് ഫോർ അല്ലേ? പിന്നെ ഫൈവ് ഫൈവ് സിക്സ് സിക്സ് എണ്ണം ഉണ്ട്. അപ്പോൾ സിക്സ് എന്ന് കൊടുക്കണം. ആറെണ്ണല്ലേ ഉള്ളൂ? യെസ്, ആറെണ്ണം ഉള്ളൂ. അപ്പോൾ ആറെണ്ണം അങ്ങനെ ഉത്തരം കൊടുക്കണ്ടേ. അടുത്തത് നുക്കമ്മിൽ ഫൈസാൻ വറക്കത്തൽ അമൽ. ഫൈസാൻ ഒരു വർക്ക്ഷീറ്റ് പൂർപ്പിച്ചു, അവന് പൂർത്തിയാക്കണം. നുക്കമ്മിലിൽ മൻലൂം, മൻലൂം പൂർത്തിയാക്കണം. യാ അഹ്ബാബി യാ അഹ്ബാബി ഹാദാ അർനബ് അഹ്ബാബി യകുലു ജസറൻ യംറഹു ദൗമൻ അർനബ് അർനബ് അഹ്ബാബി അല്ലേ? അപ്പോൾ ഇവിടെ എന്ത് വരും? അപ്പോൾ അർണബും ഉണ്ട്, പിന്നെന്തുണ്ട്? ജസറും ഉണ്ട്. അത് വെച്ചിട്ടാണ്. ഇവിടെ സെമക്കും ഉണ്ട്, ഖിത്തും ഉണ്ട് അല്ലേ? അപ്പൊ എന്താ പറയാ? യാ അഹ്ബാബി യാ അഹ്ബാബി ഹാദാ ഹിറുൻ അഹ്ബാബി. ഇതാണ് ഹിർ അല്ലേ? ഉം അപ്പോ യകുലു സമക്കൻ യംറഹു എന്ത് വരും? ഇവിടെ യംറഹു കഴിഞ്ഞിട്ട് എന്താ വന്നിട്ടുള്ളത്? ദൗമൻ. അത് തന്നെ നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം, ശരിയല്ലേ? യംറഹു ദൗമൻ. പിന്നെ അർണബുൻ അർണബുൻ അവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ എന്ത് വരും? ഹിർ, പൂച്ചയ്ക്ക് ഹിറുൻ ഹിറുൻ, ശരിയല്ലേ? ഹിറുൻ ഹിറുൻ എന്നാ വരിക. ഓക്കെ. അടുത്തതോ ഇവിടെ കിർദുണ്ട്, ഇവിടെ മൗസും ഉണ്ട്. അപ്പൊ എന്താ വരിക? യാ അഹ്ബാബി. ഫസ്റ്റ് വരി എങ്ങനെ വരിക? മുകളിലെ പോലെ തന്നെ വരണം, ഇതുപോലെ വരണ്ടേ? അപ്പൊ യാ അഹ്ബാബി യാ അഹ്ബാബി, ശരിയല്ലേ? പിന്നെ ഹാദാ ഖിർദുൻ ഹാദാ ഖിർദുൻ അഹ്ബാബി. പിന്നെ ഇവിടെ യകുലു എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്ത് വരും? ഇവിടെ അത് തന്നെ വരും. യകുലു തിന്നുന്നു. യകുലു മൗസൻ യംറഹു ദൗമൻ, നേരത്തെ എഴുതി തന്നെ അല്ലേ? പിന്നെ കിർദുൻ കിർദുൻ അഹ്ബാബി. കിർദുൻ ഇവിടെ ഹിറുൻ ഹിറുൻ എന്നല്ലേ പറഞ്ഞേ? ഇവിടെ കിർദുൻ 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 അഹ്ബാബി. അടുത്തത് ഇവിടെ ആരാ? ഇതാരാ? നമ്മുടെ ദീക്കാണ് അല്ലേ? ഇത് റുസ്, അരിയാണ്, അരിമണി. അപ്പൊ നമ്മൾ എന്ത് പറയും? അത് മുഴുവൻ പൂർത്തിക്കണം. യാ അഹ്ബാബി യാ അഹ്ബാബി അല്ലേ? യാ അഹ്ബാബി യാ അഹ്ബാബി. പിന്നെ ഹാദാ ദീകുൻ അഹ്ബാബി അല്ലേ വരിക? പിന്നെ യൗകുലു റുസൻ തിന്നും, യൗകുലു റുസൻ യംറഹു ദൗമൻ കളിക്കും എപ്പോഴും, യംറഹു ദൗമൻ. പിന്നെ ദീകുൻ ദീകുൻ അഹ്ബാബി ദീകുൻ ദീകുൻ അഹ്ബാബി. എളുപ്പമല്ലേ? ഇങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നത്. എല്ലാവരും ചെയ്തിട്ടുണ്ടാവും അല്ലേ? മാഷാ അല്ലാഹ്, മബ്രൂക്ക്. ഓക്കെ, അതാണ് ഒരു പ്രവർത്തനം. ഇനി അടുത്തത് ആറാമത്തെ പ്രവർത്തനം എന്താ നോക്കൂ. അർസലത്തിൽ മുദരിസത് സൂറത്ത് ഖറിയത്തിന് അബറ വാട്സപ്പ്. വാട്സപ്പിലൂടെ ടീച്ചർ ഒരു എന്തടിച്ചു? ഒരു കറിയത്തിൻ്റെ ചിത്രം അയച്ചു. ഫീഹ മക്കാത്തിബ് നാമ, അവിടെ പൊതു ഓഫീസുകളൊക്കെ ഉണ്ട്. ഏതൊക്കെയാ? അൽ മക്തബുൽ കറവി പഞ്ചായത്ത് ഓഫീസ്, വ മർക്കസ് ഷുർത്ത. എന്താ മർക്കസ് ഷുർത്ത? ഏ നമ്മുടെ പോലീസ് സ്റ്റേഷൻ, വ മക്തബുൽ ബരീദ്, പിന്നെ നമ്മളെ പോസ്റ്റ് ഓഫീസ്, വ ഗൈറുഹ, അതെല്ലാം ഉണ്ട്. കതബ ഫീസാൻ ബയാനിൻ അനിസൂറ, ഈ ചിത്രത്തെക്കുറിച്ച് ഫയാസ് ഒരു എന്ത് എഴുതി? ബയാൻ, ഒരു വിവരണം തയ്യാറാക്കി. നുഇദ്ദുൽ ബയാൻ, അവൻ എഴുതിയ വിവരണം നിങ്ങൾ തയ്യാറാക്കണം അല്ലേ? അപ്പം എന്ത് ചെയ്യും? അവിടെ ഫസ്റ്റ് വരി ഇതിൻ്റെ ഹാദിഹി ഖറിയ, ഇതൊരു ഗ്രാമമാണ്. ഹാദിഹി ഖറിയത്തുൻ ജമീല, ഇത് എന്താണ്? ഒരു മനോഹരമായ ഗ്രാമമാണ്. ഇനി എന്ത് പറയണം? അവിടെ അവിടെ എന്തുണ്ട്? അവിടെ നമുക്ക് ഫീഹ മദ്രസത്തുൻ, മദ്രസയില്ലേ ഇവിടെ ഒരു സ്കൂളില്ലേ? അപ്പൊ നമുക്ക് എഴുതാം. എങ്ങനെ എഴുതാം? ഫീഹ മദ്രസത്തുൻ, അവിടെ എന്തുണ്ട്? ഫീഹ മദ്രസത്തുൻ, വലിയ മദ്രസ എന്ന് എഴുതാം നമുക്ക്. മദ്രസത്തുൻ കബീറത്തുൻ. പിന്നെ പിന്നെന്തുണ്ട്? പോസ്റ്റ് ഓഫീസ് അല്ലേ? വ മക്തബുൽ ബരീദ്, വ മക്തബുൽ ബരീദ് അല്ലേ? മക്തബുൽ ബരീദ് ഉണ്ട്. പിന്നെ പിന്നെന്താണ്? പിന്നെ ഒരു സാധനം ഇവിടെ ഇവിടെ എന്തുണ്ട്? പോലീസ് സ്റ്റേഷൻ ഉണ്ട് അല്ലേ? പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഒരു സാധനം കൂടി ഉണ്ട്, ഹോസ്പിറ്റൽ ഉണ്ട്, ഹോസ്പിറ്റൽ. അപ്പം നമ്മൾ എന്ത് പറയും? ഫീഹ മക്തബുൽ ബരീദ് വ മുസ്തഷ്ഫ, മുസ്തഷ്ഫ, ശരിയല്ലേ? മുസ്തഷ്ഫയുണ്ട്. പിന്നെയോ വ മർക്കസ് ഷുർത്ത, വ മർക്കസു വ മർക്കസ് ഷുർത്ത അല്ലേ? എല്ലാം ഉണ്ട്. ഉം. പിന്നെന്ത് പറയാം? അത്രയൊക്കെ തന്നെ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് സിമ്പിളായ വാക്കുകൾ ചെയ്താൽ മതി. ഇനി മർക്കസ് ഷുർത്തയിൽ പോലീസുകാരുണ്ടായിരുന്നു അറിയാം അല്ലേ? അല്ലേ? വഫി വ ഫീ മർക്കസ് ഷുർത്ത. ഒരു മിനിറ്റ് മാറ്റിട്ടെ മക്കളെ, ഇത് തെറ്റിപ്പോയി. വഫി മർക്കസി ഷുർത്തത്തി. മർക്കസ് ഷുർത്തിയിൽ എന്തുണ്ട്? ഷുർത്തിയുൻ അല്ലേ? പോലീസുണ്ട് എന്നെഴുതാം അല്ലേ? അങ്ങനെ സിമ്പിള് സെൻറ്റൻസുകൾ എഴുതിയിട്ട് പൂർത്തിയാക്കിയാൽ മതി. ഓക്കെ അല്ലേ മക്കളെ? ഇത്രയാണ് ആറ് പ്രവർത്തനങ്ങൾ. സിമ്പിളായി എഴുതാവുന്നേ ഉള്ളൂ എല്ലാവരും. പിന്നെ ഇവിടെ കുട്ടികൾ കളിക്കുന്നതൊക്കെ വേണമെങ്കിൽ എഴുതാം അല്ലേ? എൽ അബുൽ ഔലാദു എങ്ങനെ എഴുതാം? എൽ അബുൽ ഔലാദു, കുട്ടികൾ കളിക്കുന്നു. എവിടെ? അമാമൽ, എവിടെ? അമാമൽ മദ്രസ, സ്കൂളിൻ്റെ മുമ്പിൽ കളിക്കുന്നു എന്നൊക്കെ എഴുതാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നാലാം ക്ലാസ്സിൻ്റെ പ്രവർത്തനം. സിമ്പിളായിരുന്നു, എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് മക്കൾ കമൻറ്റ് ചെയ്യണം ഇൻഷാ അല്ലാ. ഓക്കെ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.